ആൺകുട്ടികൾക്ക് വൃഷണങ്ങൾ ഇറങ്ങി വരുന്നത് പോലെ തന്നെ പെൺകുട്ടികൾക്ക് നേരത്തെയുള്ള മുഴയുടെ സൈസ് കുറയുന്നില്ല, അത് കൂടി വരുന്നുണ്ട്. നമ്മൾ ഒരു സൈഡിലേ കാണുന്നുള്ളൂ എങ്കിലും മറ്റേ സൈഡിലും. അപ്പം അങ്ങനെ വരുമ്പോൾ പിന്നെ കുടൽ മുറിച്ച് മാറ്റി വെക്കലും മറ്റുമൊക്കെ വേണ്ടി വരും. നമസ്തേ, ഞാൻ doctor Jude Joseph, senior consultant paediatric surgeon, Apollo Adlux hospital, Angamaly. കുട്ടികളിൽ കാണുന്ന ഹെർണിയ അഥവാ കുടലിറക്കം അത് വളരെ സാധാരണയായിട്ട് കണ്ടുവരുന്നതാണ്. നോർമൽ ഡെലിവറിയിൽ തന്നെ 1 മുതൽ 5% വരെ കുട്ടികളിൽ അത് കാണുമെന്നാണ്. പ്രിമച്വർ ബേബി ആകുമ്പോൾ 30% വരെ ചാൻസസ് ഉണ്ട് ഹെർണിയ വരാനായിട്ട്. പക്ഷേ ഇത് മുതിർന്നവരിൽ കാണുന്ന ഹെർണിയയിൽ നിന്ന് വ്യത്യസ്തമാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിനൊരു ജന്മനാലുള്ളൊരു കാരണമാണ് പറയുന്നത്. മുതിർന്നവരിൽ വയറിൻ്റെ പേശികൾക്ക് വരുന്ന ബലക്കുറവ് കാരണം വരുന്ന ഹെർണിയാണ് ഉണ്ടാകുന്നതെങ്കിൽ കുട്ടികളിൽ അത് വേറെ കാരണം കൊണ്ടാണ് വരുന്നത്. ഉദാഹരണത്തിന് ആൺകുട്ടികളിൽ ഗർഭാവസ്ഥയിൽ വൃഷണങ്ങൾ വയറിൻ്റെ ഉള്ളിലാണ്. ഈ ഉള്ളിലിരിക്കുന്ന വൃഷണങ്ങൾ പതിയെ പ്രസവ സമയത്തോടടുത്ത് അത് വൃഷണ സഞ്ചികളിൽ നിന്ന് വീഴുക ചെയ്യുന്നത്. അപ്പോൾ ഈ താഴോട്ടുള്ള വരവിൻ്റെ കൂടെ ഒരു ആവരണം ഉണ്ടാകും, ഒരു സാക്ക്. അപ്പോൾ ഈ വൃഷണങ്ങൾ താഴെ വീണ് കഴിഞ്ഞാൽ ഈ സാക്ക് ചുരുങ്ങി പോകണമെന്നാണ് നോർമലായിട്ടുള്ള ഒരു രീതി. പക്ഷെ ചില കുട്ടികളിൽ അത് ചുരുങ്ങി പോകത്തില്ല, അതങ്ങനെ തുറന്നു തന്നെ ഇരിക്കും. അപ്പോൾ എന്താ സംഭവിക്കുക? വയറിൻ്റെ ഉള്ളിൽ നിന്നും വൃഷണസഞ്ചിയിലേക്കൊരു കണ്ടിന്യൂറ്റി, ഒരു കണക്ഷനുണ്ട് ഈ സാക്കിൻ്റെ ഉള്ളിലൂടെ. അപ്പോൾ അതിലേക്ക് വെള്ളം, കുടല്, ഒമൻറ്റം തുടങ്ങി, ഒമൻറ്റം എന്ന് വെച്ചാൽ വയറിനകത്ത് കാണുന്ന ഒരു കൊഴുപ്പിൻ്റെ പാളിയാണ്. അപ്പോൾ ഇത്തരം സാധനങ്ങൾ ഇറങ്ങി വരും. കുടലിറക്കം എന്ന് പറയുന്നത് ഇതാണ് ഹെർണിയ. അപ്പോൾ അതിൽ രണ്ട് ടൈപ്പുണ്ട്. ഒന്ന് നീർക്കെട്ട്, അതായത് വെള്ളം മാത്രമുള്ളത്, അത് ഹൈഡ്രോസീൽ എന്ന് പറയും. മറ്റത് കുടലിറങ്ങി വരുന്നതിന് ബവൽ ഹെർണിയ. പക്ഷേ ബേസിക്കലി രണ്ടും ഒന്ന് തന്നെയാണ്. ഇപ്പോൾ പലപ്പോഴും കുട്ടികളെ സ്കാൻ ചെയ്യുമ്പം, ഈ വൃഷണസഞ്ചിയിൽ വീക്കമുള്ള കുട്ടികളെ സ്കാൻ ചെയ്യുമ്പോൾ ആ മാതാപിതാക്കൾ ചോദിക്കും അത് എന്താണ്? അപ്പം നീർക്കെട്ടാണ്, അതായത് ഹൈഡ്രോസീലാണെന്ന് പറഞ്ഞാലും രണ്ടിൻ്റെ മെക്കാനിസം ഒന്നാണ്, ചികിത്സയും ഒന്ന് തന്നെയാണ്. ഹെർണിയോട്ടമി, അതായത് ആ കാണുന്ന സാക്കിൻ്റെ ആ ഒരു ബന്ധം നമ്മൾ വിടുവിക്കുക ചെയ്യുന്നത്. inguinal hernia എന്ന് പറഞ്ഞാൽ നമ്മുടെ തുട ഇടുക്കിലാണ് കാണുന്നത്. അതായത് നമ്മുടെ വയറിൻ്റെ അടിഭാഗത്തായിട്ട് വൃഷണസഞ്ചിൻ്റെ ആ ഒരു മടക്കിലാണ് inguinal ഹെർണിയ വരുന്നത്. ജന്മനാൽ തന്നെ നല്ലൊരു ശതമാനം കുട്ടികൾക്കും ഈ മുഴ ഈ പറഞ്ഞ ഭാഗത്ത് മുഴയായിട്ട് പ്രസൻറ്റ് ചെയ്യും. പക്ഷെ ചില കുട്ടികൾ കുറച്ച് ലേറ്റായിട്ടായിരിക്കും പ്രസൻറ്റ് ചെയ്യുക. നിർബന്ധമില്ല എല്ലാ കുട്ടികളും ജന്മനാൽ തന്നെ അത് മുഴയായിട്ട് ജനിക്കണമെന്നില്ല.
ഭാവിയിൽ ഒരു 5 മാസം കഴിഞ്ഞോ അല്ലെങ്കിൽ 1 വയസ്സ് കഴിഞ്ഞോ ഒക്കെ പ്രസൻറ്റ് ചെയ്യുന്ന കുട്ടികളുണ്ട്. ലക്ഷണങ്ങൾ പ്രധാനമായിട്ടുള്ളത് മുഴ തന്നെയാണ്. പിന്നെ ഈ കോംപ്ലിക്കേഷൻസ് വരുമ്പം ഉള്ള ലക്ഷണങ്ങൾ വേറെയാണ്. അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുടൽ ഇറങ്ങിയിട്ട് തിരിച്ചു കയറാതെ വരുമ്പോഴാണ് നമ്മളത് ഒബ്സ്ട്രക്റ്റഡ് ഹെർണിയ എന്ന് പറയുന്നത്. അപ്പോൾ അതായത് തടസ്സപ്പെട്ടിരിക്കുന്ന ഹെർണിയ. അപ്പോൾ ഈ ഒബ്സ്ട്രക്റ്റഡ് ഹെർണിയയുടെ ലക്ഷണങ്ങൾ വെച്ചാൽ നിർത്താതെയുള്ള കരച്ചിൽ, നല്ല വേദനയായിരിക്കും, നിർത്താതെയുള്ള കരച്ചിൽ. പിന്നെ ഈ മുഴ കോംപ്ലിക്കേറ്റഡ് അല്ലെങ്കിൽ തിരിച്ചു കയറണമല്ലോ, പക്ഷെ മുഴ കുറയുന്നില്ല, സൈസ് കുറയുന്നില്ല എന്ന് മാത്രമല്ല സൈസ് കൂടി വരുന്നുണ്ട്. പിന്നെ ആ മുഴ ഇരിക്കുന്ന ഭാഗത്ത് തൊടാൻ പോലും സമ്മതിക്കുന്നില്ല, വേദന ഉണ്ടാവും. അതിനോടൊപ്പം കുടലിന് തടസ്സം വന്നിട്ടുണ്ടെങ്കിൽ കുടലിൻ്റെ തടസ്സത്തിൻ്റെ ലക്ഷണങ്ങളായ ഛർദി, വയറ് വീർപ്പ്, ഇതെല്ലാം അതിന് പുറകെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒരു കോംപ്ലിക്കേറ്റഡ് ഹെർണിയയുടെ ലക്ഷണങ്ങളാണ്. അങ്ങനെ വന്നാൽ ഉടനെ തന്നെ ഒട്ടും താമസിയാതെ തന്നെ കൊണ്ടുപോയി കാണിച്ച് അത് ഓപ്പറേഷൻ ചെയ്യേണ്ടതാണ്. inguinal ഹെർണിയ, അതായത് നമ്മുടെ തുട ഇടുക്കിൽ കാണുന്ന ഹെർണിയ, അത് ഇൻഗ്വൈനൽ എന്ന് പറയുന്ന ഹെർണിയ. പിന്നെ umbilical ഹെർണിയ, പിന്നെ അപൂർവമായിട്ടുള്ള ഹെർണിയകളുണ്ട്. അത് കുറച്ച് ഇൻറ്റേർണൽ ആയിട്ടുള്ള ഹെർണിയേഷൻസ് ആണ്. അത് നമ്മൾ പുറമേ കാണുന്നതല്ല. ഡയഫ്രമാറ്റിക് ഹെർണിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടലിൻ്റെ ഒരു നെഞ്ചിനകത്തോട്ട് കയറുന്നൊരവസ്ഥയുണ്ട്. അതായത് നെഞ്ചിൻ്റെ വയറിൻ്റെ ഇടയ്ക്കുള്ള പാളി ഡയഫ്രം, അവിടെ വരുന്ന ഒരു ഗ്യാപ്പ്, ഒരു ഡിഫക്റ്റ്, അതിൽ കൂടെ വയറിൻ്റെ ഉള്ളിലിരിക്കേണ്ട കുടൽ നെഞ്ചിനകത്തോട്ട് കയറിപ്പോകുന്നൊരവസ്ഥയുണ്ട്. അത് ഡയഫ്രമാറ്റിക് ഹെർണിയ എന്ന് പറയും. അതൊക്കെ inguinal ഹെർണിയ പോലെ സിമ്പിളല്ല, വളരെ സങ്കീർണമായൊരു രോഗാവസ്ഥയാണ്. പിന്നെ വയറിൻ്റെ ഉള്ളിൽ തന്നെ പലതരം ഹെർണിയേഷൻസ് ഉണ്ട്. കുടലിൻ്റെ ഗ്യാപ്പ്, റെസസ്സുകളെന്ന് പറയും. അവിടെയൊക്കെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുടൽ സ്റ്റക്കാകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ വേറെ ഒരു സങ്കീർണമായ വിഷയമാണ്. പക്ഷേ സാധാരണയായിട്ട് കുട്ടികൾ കാണുന്നത് ഈ ഇൻഗ്വൈനൽ ഹെർണിയയും ഈ പറഞ്ഞ പൊക്കിൾ കൊടിയിൽ കാണുന്ന അമ്പിലിക്കൽ ഹെർണിയയുമാണ്. അതായത് നമ്മുടെ പൊക്കിൾ കൊടി ആ ഭാഗത്ത് ജന്മനാൽ ഒരു തടുപ്പ്, ഒരു മുഴ കാണും. പ്രത്യേകിച്ച് അത് കുട്ടികൾ കരയുമ്പോഴും മറ്റും അത് നല്ലവണ്ണം തള്ളി വരും. അപ്പോൾ അത് ചില കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് തള്ളി വരും, ചിലർക്ക് വളരെ ചെറിയ രീതിയിലായിരിക്കും. umbilical ഹെർണിയ നമ്മൾ ഉടനെ ഒന്നും ഇടപെടേണ്ട കാര്യമില്ല. അതൊരു 2 വയസ്സ് 3 വയസ്സ് വരെ സമയം കൊടുത്താൽ 95% കുട്ടികളിലും അത് തനിയെ പോകുന്നതാണ്. കുടലിറങ്ങുന്നത് സാധാരണ ഇറങ്ങുന്നു, തിരിച്ചു കയറും. വയറിൻ്റെ ഉള്ളിലെ പ്രഷർ കൂടുമ്പോൾ, അതായത് കുട്ടി കരയുമ്പോൾ അല്ലെങ്കിൽ മലം പോകാൻ ബുദ്ധിമുട്ടായിട്ട് മുക്കുമ്പോൾ, അത്തരം അവസരങ്ങളിൽ കുടൽ ഇറങ്ങി വരും. പക്ഷേ അതേസമയം റിലാക്സ് ചെയ്ത് കഴിയുമ്പോൾ അത് തിരിച്ച് കയറും. ചില അവസരങ്ങളിൽ കുടൽ തിരിച്ചു കയറാതെ വരുന്ന അവസ്ഥയാണ് ഒബ്സ്ട്രക്റ്റഡ് ഹെർണിയ. അതായത് തടസ്സപ്പെട്ടിരിക്കുന്നു, അതിൻ്റെ ആ കയറ്റവും ഇറക്കവും തടസ്സപ്പെട്ടു. തടസ്സം വന്നു കഴിഞ്ഞാൽ എമർജൻസി ആയിട്ട് സർജറി ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാനായിട്ട് സാധാരണ അഡ്വൈസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഹെർണിയ കണ്ട ഉടനെ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി മെച്ചമായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ അത് ഓപ്പറേഷൻ ചെയ്യാനാണ് പറയാറ്.
ഹെർണിയ സങ്കീർണതയിലേക്ക് മാറുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് കുട്ടികൾക്ക്, ഇതുള്ള കുട്ടികൾക്ക് അവർക്കൊരു ചെസ്റ്റ് ഇൻഫെക്ഷൻ വന്നെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ പനി വന്നെന്നിരിക്കട്ടെ, അപ്പോൾ കൂടുതൽ ഇറിറ്റബിൾ ആയിരിക്കും കുട്ടികൾ. അല്ലെങ്കിൽ മലബന്ധമുള്ള കുട്ടികൾക്ക് അത് ഭയങ്കരമായിട്ട് അവർ സ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത് ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കുടൽ കുറച്ചുകൂടെ ഇറങ്ങി വരും. നിർത്താതെയുള്ള കരച്ചിൽ, ഇതെല്ലാം നമ്മുടെ വയറിൻ്റെ ഉള്ളിലെ പ്രഷേഴ്സ് കൂട്ടുന്ന അവസ്ഥകളാണ്. അപ്പോൾ എന്താ സംഭവിക്കുക? ആ പ്രഷർ കൂടുമ്പോൾ കൂടുതൽ തള്ളൽ താഴോട്ടുണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞ കുടൽ വന്ന് സ്റ്റക്കാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ പ്രത്യേകിച്ച് ചെസ്റ്റ് ഇൻഫെക്ഷനൊക്കെ ഉള്ളപ്പോൾ അനസ്തേഷ്യ കൊടുക്കുന്ന റിസ്ക് കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് എപ്പോഴും കുട്ടികളെ ആരോഗ്യ സ്ഥിതി നന്നായിരിക്കുമ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ പറയുന്നത്. പെൺകുട്ടികളിൽ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആൺകുട്ടികൾക്ക് വൃഷണങ്ങൾ ഇറങ്ങി വരുന്നത് പോലെ തന്നെ പെൺകുട്ടികൾക്ക് അണ്ഡാശയങ്ങളുള്ളിൽ തന്നെ ആയിരിക്കും. പക്ഷെ ഒരു ലിഗമെൻ്റ് അവിടെ ഈ പറഞ്ഞ പോലെ താഴെ വന്ന് നമ്മുടെ അവിടെ ഒരു ബോണിൽ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനോടൊപ്പം ഒരു സാക്ക് ഉണ്ടാവും. അപ്പോൾ പെൺകുട്ടികളിൽ പ്രത്യേകിച്ചും ഓവറി അണ്ഡാശയങ്ങൾ ഇറങ്ങി വരാൻ, ഹെർണിയേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കുടലിറങ്ങി വരുന്നത് പോലെ അണ്ഡാശയങ്ങൾ ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. അതൊരു അപകടം പിടിച്ച അവസ്ഥയാണ്. അണ്ഡാശയങ്ങളാണ് ഇറങ്ങി വരുന്നതെങ്കിൽ ഉടനെ തന്നെ ഓപ്പറേഷൻ ചെയ്യണം. ഏത് സമയത്താണോ നമ്മൾ കാണുന്നത് അപ്പോൾ തന്നെ സർജറി ചെയ്ത് ആ ഹെർണിയ ഇല്ലാതാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഐഡിയലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്. നല്ലൊരു ശതമാനം കുട്ടികൾക്ക്, പ്രത്യേകിച്ച് 3 വയസ്സിന് താഴെയാണെങ്കിൽ ഒരു 15% പറയുന്നുണ്ട് ഒരു ബൈലാറ്ററാലിറ്റി രണ്ട് സൈഡിലും വരാനുള്ളൊരു സാധ്യതയുണ്ട്. നമ്മൾ ഒരു സൈഡിലേ കാണുന്നുള്ളൂ എങ്കിലും മറ്റേ സൈഡിലും അതുണ്ടാകാനുള്ള സാധ്യത നല്ല ശതമാനം, ഒരു 10 മുതൽ 15% വരെ പറയുന്നുണ്ട്. അതുകൊണ്ട് 3 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾക്ക് നമ്മൾ ഒരു സൈഡ് ഹെർണിയ ഓപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ മറ്റേ സൈഡും കൂടെ നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് നോക്കും. മിക്കവാറും അവിടെ ഒരു ഹെർണിയ ഉണ്ടാവും. അപ്പോൾ രണ്ടും ഒരേ സമയത്ത് ടാക്കിൾ ചെയ്യേണ്ടതാണ്. നേരത്തെയുള്ള മുഴയുടെ സൈസ് കുറയുന്നില്ല, അത് കൂടി വരുന്നുണ്ട്. അതിനോടൊപ്പം കുട്ടി അവിടെ തൊടാൻ സമ്മതിക്കുന്നില്ല, ആ മുഴയിൽ പ്രത്യേകിച്ച് ആ ഭാഗത്ത് തൊടാൻ സമ്മതിക്കുന്നില്ല, ശക്തമായ കരച്ചിൽ, പിന്നെ ഛർദി വരുന്നു, വയറ് വീർപ്പ് വരുന്നു, ഇതെല്ലാം ഒരു തടസ്സപ്പെട്ടിരിക്കുന്ന കുടലിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ അങ്ങനെ തോന്നിയാൽ ഉടനെ തന്നെ ആശുപത്രി കൊണ്ടുപോകണം. കാരണം ഈ തടസ്സം അങ്ങോട്ട് മുന്നോട്ട് നീങ്ങും തോറും കുടലിലേക്കുള്ള രക്തഓട്ടം നിലച്ചു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിന്നെ കുടൽ മുറിച്ച് മാറ്റി വയ്ക്കലും മറ്റുമൊക്കെ വേണ്ടി വരും. ആ ഒരു അവസ്ഥയിലോട്ട് എത്തുന്നതിന് മുമ്പ് ഓൾറെഡി നമുക്ക് ഹെർണിയ ഉള്ള കുട്ടിയാണെന്നറിയാം. ആ കുട്ടി ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ ഉടനെ ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ചികിത്സ. അതിനേക്കാളും പ്രധാനം ഒരു ഹെർണിയ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഓപ്പറേഷൻ ചെയ്യിക്കുക. അതിനിപ്പം അവധി നോക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മൾ പേഴ്സണൽ എക്സ്ക്യൂസസ് പറഞ്ഞ് അത് നീട്ടി വെക്കാതിരിക്കുക. എപ്പോഴും വരുന്ന ഒരു സംശയം എന്ന് വെച്ചാൽ ഇത് എപ്പോഴാണ് ഓപ്പറേറ്റ് ചെയ്യേണ്ടതെന്നുള്ളതാണ് മാതാപിതാക്കൾ ഒരു ഡൗട്ടായിട്ട് എപ്പോഴും വരിക. അപ്പം അതിൻ്റെ ക്ലാരിഫിക്കേഷൻ ഞാൻ നേരത്തെ പറഞ്ഞു. അതായത് ഹെർണിയ ഉണ്ടെങ്കിൽ അത് ഓപ്പറേറ്റ് തന്നെ ചെയ്യണം. പിന്നെ ഹൈഡ്രോസീൽ നേരത്തെ ഞാനൊന്ന് സൂചിപ്പിച്ചായിരുന്നു. അതായത് നമ്മുടെ കുടലിറങ്ങുന്നത് പോലെ തന്നെ വെള്ളം മാത്രം ഇറങ്ങി വരുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കണക്ഷൻ നേരത്തെ സൂചിപ്പിച്ച കമ്മ്യൂണിക്കേഷൻ ഉണ്ടല്ലോ, അതിൻ്റെ ദ്വാരം വളരെ ചെറുതായിരിക്കും, ചെറിയ കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും. കുടലിറങ്ങി വരാനും തക്കമുള്ള വ്യാസം ആ ഒരു ഗ്യാപ്പിലുണ്ടാവില്ല. അപ്പോൾ എന്താ പറ്റുക, വയറിൻ്റെ ഉള്ളിലുള്ള വെള്ളമാണ് ഇറങ്ങി വരിക. അപ്പം ആ മാതാപിതാക്കൾ ഇങ്ങോട്ട് തന്നെ പറയും, രാവിലെ വലുതായിട്ടൊന്നും ഉണ്ടാവില്ല, പക്ഷെ അവൻ ഓടിക്കളിച്ച് വന്നു കഴിയുമ്പോൾ അത് കുറച്ച് വീർക്കും, രാത്രി ഉറങ്ങുമ്പോൾ അത് കുറയും. അപ്പോൾ അത് കമ്മ്യൂണിക്കേറ്റിംഗ് ഹൈഡ്രോസീൽ, അതായത് വയറിൻ്റെ ഉള്ളിൽ നിന്നും വെള്ളം ഇറങ്ങി വരുന്നു, റെസ്റ്റ് എടുക്കുമ്പോൾ അത് തിരിച്ചു കയറുന്നു. അതും നമ്മൾ ഈ പറഞ്ഞ പോലെ എമർജൻസി ആയിട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഒരു 2 വയസ്സ് 3 വയസ്സ് വരെ സമയം കൊടുക്കാം. പലപ്പോഴും അത് വലിഞ്ഞു പോകുന്നതായിട്ട് കാണുന്നുണ്ട് ഹൈഡ്രോസീൽ ആണെങ്കിൽ. അപ്പോൾ ഇത് കൺഫേം ചെയ്യാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു സ്കാനിങ് ചെയ്ത് നോക്കാം. സ്കാനിങ്ങിൽ വ്യക്തമായിട്ട് അവർ ഒരു ഡിഫക്റ്റ് ഉണ്ടെന്ന് പറയും, അതായത് ഗ്യാപ്പ്, ആ ഗ്യാപ്പിൽ കൂടെയാണല്ലോ ഇത് ഇറങ്ങി വരുന്നത്. അപ്പോൾ അതിൻ്റെ സൈസ് പറയും, ഇറങ്ങി വരുന്നത് വെള്ളം മാത്രമാണോ അതോ കുടലുണ്ടോ, അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒമൻറ്റം, ഈ വയറിൻ്റെ ഉള്ളിലുള്ള ആ കൊഴുപ്പിൻ്റെ ഒരു പാളി, ഒരു കർട്ടനുണ്ട്, അതിന് ഒമൻറ്റം എന്നാണ് പറയുക. അപ്പോൾ ഒമൻറ്റമാണോ ഇറങ്ങി വരുന്നത്, ഇത്തരം കാര്യങ്ങൾ വ്യക്തമായിട്ട് സ്കാനിങ്ങിൽ അവർ സൂചിപ്പിക്കുന്നതായിരിക്കും. ഹെർണിയയ്ക്ക് ചികിത്സ എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ തന്നെയാണ്. പക്ഷേ വ്യക്തമായിട്ട് അതിൽ ഞാൻ പറഞ്ഞതുപോലെ അമ്പിലിക്കൽ ഹെർണിയയ്ക്ക് നേരെ പിടിച്ച് ഓപ്പറേഷൻ ചെയ്യേണ്ട കാര്യമില്ല. നമുക്കൊരു 95% കുട്ടികളിലും അത് വളർച്ചയോടൊപ്പം അത് അടഞ്ഞു പോകുന്നതായിട്ടാണ് കാണുന്നത്. അതിൻ്റെ മെക്കാനിസം എന്താണെന്ന് വെച്ചാൽ പൊക്കിൾക്കൊടിയുടെ അവിടെയുള്ള ആ ഡിഫക്റ്റ് നമ്മുടെ ആ പൊക്കിളിൻ്റെ സൈഡിലുള്ള പേശികൾക്ക് ബലപ്പെട്ട് വരുന്നതനുസരിച്ച് അടഞ്ഞു പോവുക ചെയ്യുന്നത്. അതായത് കിടക്കുന്ന കുട്ടി ഇരിക്കുമ്പം ആ പേശികൾക്ക് കുറച്ചുകൂടി ബലം വരും, ആ കുട്ടി നടന്നു തുടങ്ങുമ്പോൾ ആ പേശികൾ കുറച്ചുകൂടെ സ്ട്രോങ് ആവും. അങ്ങനെ ആ ഡിഫക്റ്റ് ഗ്രാജുവലി അടഞ്ഞു പോകും. പക്ഷെ ചില കുട്ടികൾക്ക് അത് അടഞ്ഞു പോകുന്നില്ല എങ്കിൽ 2 വയസ്സ് അല്ലെങ്കിൽ 3 വയസ്സ് വരെ നോക്കിയിട്ട് അത് അടഞ്ഞു പോകുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് ഓപ്പറേഷൻ ചെയ്യണം. അത് പൊക്കിൾക്കൊടിയുടെ അമ്പിലിക്കൽ ഹെർണിയയുടെ കാര്യം. inguinal hernia സൈസ് കൂടി വരുന്നുണ്ട്, അത് കൂടാതെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഒബ്സ്ട്രക്ഷൻ, ഒരു തടസ്സത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ മുഴ വന്നിട്ട് പഴയതുപോലെ തിരിച്ചു കയറുന്നില്ല, കുറച്ചധികം നേരം പുറത്ത് തന്നെ ഇരിക്കുകയാണ്, അതിനോടൊപ്പം കുട്ടിക്ക് നല്ല വേദന, കരച്ചിൽ, ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് എമർജൻസി ആയിട്ട് തന്നെ ഓപ്പറേഷൻ ചെയ്യണം. അല്ലെങ്കിൽ തന്നെയും ഹെർണിയ നമ്മൾ എപ്പോഴും കണ്ടു കഴിഞ്ഞാൽ ക്ലോസ് ഒബ്സർവേഷൻ വെക്കണം, എപ്പോഴും പേഷ്യൻ്റ് റെഗുലറായിട്ട് ഫോളോ അപ്പ് ചെയ്യണം. ഹെൽത്തി ആയിട്ടിരിക്കുന്ന അവസ്ഥയിൽ ഹെർണിയയുടെ ഓപ്പറേഷൻ അങ്ങ് ചെയ്യണം. നമുക്ക് ഓപ്പൺ സർജറിയും ചെയ്യാം, ലാപ്രോസ്കോപ്പിയും ചെയ്യാം, താക്കോൽ ദ്വാര ശസ്ത്രക്രിയയും ചെയ്യാം. പക്ഷേ ഓപ്പൺ സർജറി എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ഇൻസിഷനാണ് ഇടുന്നത്.
ചെറിയൊരു പ്രൊസീജിയറാണ്, ഒരു 10-15 മിനിറ്റോട് ചെയ്ത് തീർക്കാവുന്ന പ്രൊസീജിയറാണ്. ജനറൽ അനസ്തേഷ്യയാണ്, കുട്ടികൾക്കെല്ലാം ജനറൽ അനസ്തേഷ്യ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ സീരിയസ്നെസ് ഒട്ടും കുറയുന്നില്ല. എല്ലാ അനസ്തേഷ്യയ്ക്കുമുള്ള അതേ പ്രാധാന്യം ജനറൽ അനസ്തേഷ്യ, പ്രത്യേകിച്ച് കുട്ടിയാവുമ്പോൾ അതിൻ്റെതായിട്ടുള്ള റിസ്കുകളുണ്ട്. പക്ഷേ അത് കോമൺ ആയിട്ട് ചെയ്യുന്നൊരു സർജറിയാണ്. ആൺകുട്ടികൾക്കാണ് കൂടുതലായിട്ടും ഹെർണിയ കണ്ടുവരുന്നത്, പെൺകുട്ടികൾക്കും കാണാറുണ്ട്. അതിൻ്റെ പ്രൊപ്പോർഷൻ റേഷ്യോ പറയുന്നത് 8:1, അതായത് ഒരു പെൺകുട്ടിക്കാണെങ്കിൽ 8 ആൺകുട്ടികൾക്കുണ്ടാകും എന്നുള്ളതാണ് കണക്ക്. പിന്നെ സൈഡും ഒരു പ്രിഫറൻസ് പറയുന്നുണ്ട്. ആൺകുട്ടികളിൽ പ്രത്യേകിച്ച് റൈറ്റ് സൈഡിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ റീസൺസും മെക്കാനിസംസും വളരെ ഡിഫറെൻ്റ് ആണ്. ബയലാട്രൽ രണ്ട് സൈഡിലും വരാനുള്ള സാധ്യതയും ഉണ്ട്. അത് ഈ പറഞ്ഞതുപോലെ 5 മുതൽ 10% വരെ ബയലാട്രലാലിറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ ഹെർണിയ ക്ലിനിക്കലി എവിഡൻ്റ് ആണെങ്കിൽ മറ്റേ സൈഡിലും കൂടെ ഉണ്ടോ എന്ന് നമ്മൾ സ്കാനിങ്ങോ മറ്റു സംവിധാനങ്ങളൊക്കെ ചെയ്ത് നോക്കണം. കുട്ടികളിൽ കാണുന്ന ഹെർണിയയുടെ റെക്കറൻസ് റേറ്റ് സർജറി കഴിഞ്ഞാൽ പിന്നെയും വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. പക്ഷേ അപൂർവമായിട്ട് ചില രോഗാവസ്ഥകളുണ്ട്. അതായത് നമ്മുടെ വയറിൻ്റെ പേശികൾക്ക് ബലക്കുറവുള്ള ജന്മനാലുള്ള ചില അസുഖങ്ങളുണ്ട്. അതിപ്പോൾ മസിലിൻ്റെ കണക്റ്റീവ് ടിഷ്യൂവിൻ്റെയൊക്കെ ഡിസോർഡേഴ്സ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഓഫ് അസുഖങ്ങളുണ്ട്. അതുള്ള കുട്ടികൾക്കാണെങ്കിൽ നമ്മൾ ഹെർണിയ ചെയ്താലും പിന്നെയും വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതല്ലാതെ നോർമലായിട്ടുള്ളൊരു കുട്ടിക്ക് hernia surgery ചെയ്ത് കഴിഞ്ഞാൽ റെക്കറൻസ്, അതായത് പിന്നെയും വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. പൊതുവേ ഹെർണിയ സർജറിയുടെ കഴിഞ്ഞിട്ട് നമുക്ക് ടെസ്റ്റിസിനോ അല്ലെങ്കിൽ അണ്ഡാശയങ്ങൾക്കോ ഒന്നും കുഴപ്പം വരാറില്ല. അവയാണല്ലോ പ്രധാനമായിട്ടും പ്രത്യുൽപാദനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഈ ഹെർണിയൽ സാക്ക് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരു ആവരണം. ആ സാക്ക് നമ്മൾ ഈ പറഞ്ഞ ബീജവാഹിനി കുഴലിൽ നിന്നും രക്തധമനികളിൽ നിന്ന്, അതായത് വൃഷണത്തിലേക്കുള്ള രക്തധമനിയിൽ നിന്നൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ആ സാക്ക് ഐസൊലേറ്റ് ചെയ്യുന്നത്. വേർതിരിച്ചെടുത്തിട്ടാണ് ആ സാക്ക് മാത്രമാണ് നമ്മൾ കെട്ടിവിടുന്നത്, ആ കമ്മ്യൂണിക്കേഷൻ ഇല്ലാതാക്കുന്നത്. അതിനാണ് ഹെർണിയോട്ടമി എന്ന് പറയുന്നത്. അഡൽട്ടിൽ നമ്മൾ ഹെർണിയോ റാഫി എന്നുകൂടെ പറയും. അതായത് നമ്മൾ പേശികളെ ബലപ്പെടുത്തുക കൂടെ വേണം. ഇവിടെ കുട്ടികൾക്ക് അതിൻ്റെ ആവശ്യമില്ല, കാരണം ഈ ഒരു സാക്ക് മാത്രമാണ് അതിൻ്റെ പ്രോബ്ലം. അപ്പോൾ അതിനെ മാത്രം ഡീൽ ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പം ഈ ബീജവാഹിനി കുഴലിനും രക്തധമനിക്കും കുഴപ്പമില്ലാതെ ചെയ്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു അപകടം സംഭവിക്കുന്നത് വളരെ വളരെ അപൂർവമാണ്. ചില കുട്ടികൾക്ക്, ആൺകുട്ടികൾക്ക് പ്രത്യേകിച്ചും വൃഷണങ്ങൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, വൃഷണങ്ങൾ ഇറങ്ങി വരുന്നതിനോടൊപ്പമാണ് ഈ ഹെർണിയൽ സാക്ക് ഉണ്ടാകുക എന്നുള്ളത്. അപ്പോൾ വൃഷണങ്ങൾ ഇറങ്ങി വരാത്തൊരവസ്ഥയുണ്ടാവും. അതിനെ അൺഡിസെൻഡഡ് ടെസ്റ്റിസ് എന്നാണ് പറയുക. അപ്പോൾ ഈ അൺഡിസെൻഡഡ് ടെസ്റ്റിസ്, അതായത് ഇറങ്ങി വരാത്ത വൃഷണങ്ങളുള്ള ആൺകുട്ടികൾക്കും ഇതേപോലെ അതിനോടൊപ്പം ഈ ആവരണം ഉണ്ടാവും. അപ്പോൾ അവർക്ക് എപ്പോഴും ഈ അൺഡിസെൻഡഡ് ടെസ്റ്റിസിൻ്റെ ഒപ്പം ഹെർണിയ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അൺഡിസെൻഡഡ് ടെസ്റ്റിസും ഈ പറഞ്ഞ പോലെ പലർക്കുമുള്ള സംശയമാണ്, എപ്പോഴാണ് സർജറി ചെയ്യേണ്ടത്? അത് ജനിച്ച ഉടനെ ചെയ്യണോ, അത് കുറച്ച് വെയിറ്റ് ചെയ്യാമോ? പണ്ടൊക്കെ പറഞ്ഞിരുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് വരെ അത് 2 വയസ്സ് വരെ നമ്മൾ സമയം കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പറയുന്നത് ഒരു 8 മാസം കഴിഞ്ഞ് തൊട്ട് തന്നെ നമ്മൾ സർജറി ചെയ്യണം. അപ്പോൾ ആ സർജറി, അതായത് വൃഷണങ്ങൾ താഴെ ഇറക്കിക്കൊണ്ട് വൃഷണസഞ്ചിയിൽ ഉറപ്പിക്കുന്ന സർജറിയോടൊപ്പം ഈ ഹെർണിയയും കൂടെ ചെയ്യും. ഹെർണിയ അതിൻ്റെ ഒരു ഭാഗമാണ്, ഹെർണിയോട്ടമി എന്ന് പറയും. അപ്പോൾ അൺഡിസെൻഡഡ് ടെസ്റ്റിസിന് ഉള്ള കുട്ടികൾക്ക് ചിലപ്പം നമുക്ക് പെട്ടെന്നൊരു വേദന വരികയാണെങ്കിൽ അതെപ്പോഴും ഈ വൃഷണം ട്വിസ്റ്റാകുന്നതോ അല്ലെങ്കിൽ വൃഷണത്തിൻ്റെ കോംപ്ലിക്കേഷൻസ് അതാണ്. ഇറങ്ങി വരാത്ത വൃഷണങ്ങളുള്ള കുട്ടികൾക്ക് വൃഷണങ്ങൾ ടോർഷൻ എന്ന് പറയും, ടോർഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അതിനോടൊപ്പം ഈ ചിലപ്പോൾ ഒബ്സ്ട്രക്റ്റഡ് ഹെർണിയും വരും, ഒരു ഹെർണിയും കൂടെ ഉണ്ടാവും, അതിനും തടസ്സം വരാം. അപ്പം വൃഷണങ്ങൾ ഇറങ്ങി വരാത്ത കുട്ടികൾക്ക് ആ പ്രദേശത്ത് വേദനയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എമർജൻസി ആയിട്ട് നമ്മൾ സർജറി തന്നെ ചെയ്യേണ്ടി വരും.